ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നൊരു വെറൈറ്റി കറിയുടെ വീഡിയോയാണ് കേട്ടോ. ഇന്ന് നമുക്ക് തേങ്ങ കൊണ്ടൊരു കറി വയ്ക്കാം. തേങ്ങ നല്ല മൂത്ത തേങ്ങയല്ല, ഈ കരിക്ക് കഴിഞ്ഞിട്ട് ഉള്ളൊരു പ്രായത്തിലുള്ള തേങ്ങയാണ്. അപ്പം ഞാൻ തേങ്ങയുടെ പുറമൊക്കെ ചിരണ്ടി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്ത് ഇതുപോലെ നമ്മൾ തേങ്ങാക്കൊത്തിനേക്കാളും കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ചുവന്നുള്ളി വേണം, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്ര സാധനങ്ങൾ വേണം. ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഒന്ന് നല്ലോണം കഴുകിയെടുക്കുക. ഈ കഴുകിയെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് അരിഞ്ഞു വെച്ച തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അത് കഴുകിയെടുക്കാം. ആദ്യമേ നല്ല രീതിയിൽ എല്ലാം കളഞ്ഞ് വൃത്തിയായി കഴുകിയതാണ്. പക്ഷെ നമുക്ക് ഈ കഴുകിയ ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഈ വെള്ളം വേണ്ടെങ്കിൽ നമുക്ക് സാധാ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ തേങ്ങയിൽ ഒഴിച്ച തേങ്ങ കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് അരിച്ച് മാറ്റി വെക്കാമേ. നമുക്ക് കുറച്ച് വാളംപുളി വേണം കേട്ടോ. വാളംപുളി ഞാനിവിടെ ആ തേങ്ങയുടെ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വെച്ചേക്കുന്നത്. വേറെ വെള്ളം എടുത്ത് ഒരുപാട് വെള്ളം ആവണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് ചട്ടി ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നമ്മുടെ മസാല ബോക്സ് ഇതാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സകല പൊടികളും ഉണ്ട്. നമുക്കതിലേക്ക് ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകും പൊട്ടി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാവേ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ആദ്യമേ ഒന്ന് ഈ എണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചൂടാക്കാം. പക്ഷെ ഞാൻ അതിനൊന്നും നിന്നില്ല, എളുപ്പപ്പണിയാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ട് തന്നെ നമ്മൾ മിക്സ് ആക്കുകയാണ് ചെയ്തേ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് മൂത്തു. നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ച് നമ്മൾ തേങ്ങ എല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ പുളിയൊന്ന് പിഴിഞ്ഞ് പുളിവെള്ളം എടുക്കാം. ഞാൻ പറഞ്ഞില്ല, ആദ്യം നമ്മൾ ആ തേങ്ങാ വെള്ളത്തിൽ തന്നെയാണ് പുളി ഞാനൊന്ന് പുളിവെള്ളം ഞാനൊന്ന് അരിച്ചും കൂടെ എടുത്തു കേട്ടോ. അതാ പുളിവെള്ളം ചേർത്തു. ഇനി നമ്മൾ എടുത്ത് വെച്ച തേങ്ങയുടെ അരിച്ച വെള്ളം ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. നമുക്ക് ആ വെള്ളം എല്ലാം വറ്റി ഒന്ന് കുറുകി വന്നേ. ദാ നമ്മുടെ തേങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.